മോനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ചികിത്സ സഹായം നടത്താനായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഇവൻ മാത്രമേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, നമ്മളെപ്പോലെ തന്നെ നമ്മളിലൊരാളായ ഈ ചെറുപ്പക്കാരൻ്റെ ചികിത്സ ചെലവ് വളരെ ഭീമമായ തുകയാണ് വരുന്നത്. അദ്ദേഹം വർക്കിനിടയിൽ ഒരു അപകടം സംഭവിക്കുകയും അതുമൂലമുണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ അരക്ക് കീഴ്പോട്ട് തളർന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വെറുതെ തള്ളിക്കളയരുത്. ഇദ്ദേഹത്തിന് വേണ്ട ചികിത്സാ സഹായം നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റുന്നതാണ്. പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ആവുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ തന്ന് സഹായിച്ച് ഈ ചെറുപ്പക്കാരനെ, ഈ പ്രായമായ അച്ഛനോ അമ്മയൊക്കെ നോക്കാനായിട്ടുള്ള ഏക ആശ്രയം സനീഷ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനാണ്. അപ്പോൾ നിങ്ങൾ ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളുടെ സുഹൃത്ത് സനീഷാണ്. അപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായിട്ട് വളരെ വീക്കായിട്ട് വീട്ടിലാണ്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഒരു ചെറിയ ആക്സിഡൻ്റായിട്ട് മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് വീണതാണ്. ഇപ്പോൾ ശരീരത്തിൻ്റെ ഹാഫ് ഭാഗം എന്ന് വെച്ചാൽ കാലിൻ്റെ താഴത്തേക്ക് തളർന്നു കിടക്കുവാണ്. അപ്പോൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുക.
ഞങ്ങളുടെ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരനാണ്. പിന്നെ പോലെ അവന് ജോലി സംബന്ധമായി കെട്ടിടത്തിൻ്റെ മേളിൽ നിന്ന് മൂന്നാം നിലയുടെ മേളിൽ നിന്ന് വീണിട്ട് നടുവിന് സാരമായ പരിക്കുകൾ സംഭവിച്ച് ഇപ്പോൾ അരക്ക് താഴേക്ക് ചലനങ്ങൾ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ അവനെ തിരിച്ച് ജീവിതത്തിലേക്ക് നമുക്ക് തിരികെ കൊണ്ടുവരണം. അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പോൾ അച്ഛനാണെങ്കിലും ഇത്തിരി കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, അമ്മക്കും തീരെ വയ്യായികയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അച്ഛനും അമ്മക്കും ഇവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവന്നേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ കഴിയാവുന്ന രീതിയിലൊരു ചെറിയ സഹായം എന്ന രീതിയിൽ അവനെ സഹായിക്കുക.
നിങ്ങളുടെ ഏവരുടെയും സഹായം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടുകാരനെ ഞങ്ങൾക്ക് തിരിച്ച് പഴയ രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, സഹായം വേണം അഭ്യർത്ഥിക്കുകയാണ്.